ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുമാരി. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോകളൊക്കെ ഇട്ടിട്ട് എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. അപ്പം ഞാനിന്നൊരു പുതിയ കാര്യങ്ങളായിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. അതായത് ഇന്ന് നമ്മളൊരു 28 ദിവസത്തെ ഒരു മാജിക് പ്രാക്ടീസ് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ഇൻട്രൊഡക്ഷനായിട്ട് നിങ്ങളോട് ഞാൻ പറയണം. അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാക്കി തരികയാണ്. അത് കഴിഞ്ഞിട്ട് ഒന്നാമത്തെ ദിവസം തുടങ്ങി ഞാൻ വീഡിയോയിൽ ഇതിലിടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ, ജീവിതത്തെ ആകമാനം മാറ്റിമറിക്കാൻ കഴിയുന്ന അത്ഭുതകരമായൊരു മാജിക് പ്രാക്ടീസാണ് ഇത്. 28 ദിവസം നമ്മൾ തുടർച്ചയായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക. ഞാൻ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് വിശദമാക്കി തരാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആ മാന്ത്രികത കൊണ്ടുവരാൻ നമ്മൾ തയ്യാറാവാം. നമ്മളൊക്കെ മാജിക്കിൽ വിശ്വസിക്കുന്നവരാണോ നിങ്ങൾ? അപ്പോൾ എല്ലാവരും ഇത് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. 28 ദിവസം തുടർച്ചയായിട്ട് നമ്മളിത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് സമയം നമുക്ക് വേണ്ടി മാറ്റി വെച്ചാൽ മതി. കുറച്ച് സമയം നമ്മൾ നമുക്ക് വേണ്ടി മാറ്റി വെക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണെന്നോ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എന്താണെന്നോ ഒന്നും ഒരു വിഷയമല്ല. നമ്മളിത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. നമുക്ക് എന്താണോ വേണ്ടത്, നമ്മുടെ ജീവിതത്തിലേക്ക് സമ്പത്താണോ, ആരോഗ്യമാണോ, ജോലിയാണോ, കുടുംബ ബന്ധങ്ങളാണോ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, അതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന തരത്തിലാണിത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ സാഹചര്യങ്ങളൊന്നും നിങ്ങൾ നോക്കണ്ട. നമുക്കിപ്പോൾ അതിന് ഇതില്ല, എനിക്കൊന്നുമില്ല, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലും ഒരു ഇതും വിഷമിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മൾ ഈ നിമിഷത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഇത് കൊണ്ടുവരാൻ നോക്കാം. നമുക്കൊരു കാര്യം അറിവ് കിട്ടുമ്പോൾ അത് നമ്മൾ ജീവിതത്തിലേക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ്, അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് 28 ദിവസം തുടർച്ചയായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ആ തരത്തിലാണ് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ മാന്ത്രിക പരിശീലനം എന്താണെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും ആഗ്രഹമുണ്ട്, എന്താണ് ഈ മാന്ത്രിക പരിശീലനം, ഒരു മാജിക് പ്രാക്ടീസ്. അതാണ് നമ്മുടെ കൃതജ്ഞത എന്ന് പറയുന്നത്. നന്ദി നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്. നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതം നമുക്ക് മാറ്റിമറിക്കാൻ പറ്റും. കാരണം അത്രയും ശക്തിയുണ്ട് നമ്മുടെ ജീവിതത്തിൽ നന്ദി എന്ന ഒരു കാര്യത്തിന്, അത്രയും പവർഫുള്ളാണത്. അപ്പോൾ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. ഞാൻ ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ പറ്റും. ഇവിടെ അത് തന്നെയാണ് ഈ മാന്ത്രികത എന്ന് പറയുന്നത്. അത് തന്നെയാണ് നമ്മളിവിടെ പരിശീലിക്കാൻ പോണത്. അപ്പോൾ ഇത് നമ്മുടെ സീക്രട്ടൊക്കെ എഴുതിയിട്ടുള്ള റോണ്ട ബേണിന്, ലോക പ്രശസ്ത എഴുത്തുകാരിയുള്ള റോണ്ട ബേണിൻ്റെ ബുക്കിൻ്റെ റെഫറൻസാണിത്. അതിലത്തെ അവരുടെ കാര്യങ്ങളാണ് നമ്മളിതിൽ പറയുന്നത്. അവർ കൊടുത്തിട്ടുള്ള പ്രാക്ടീസുകളെ കുറിച്ചാണ് നമ്മളിവിടെ നിന്ന് പറയുന്നത്.
അപ്പോൾ ഓരോ ദിവസവും ഓരോ കാര്യങ്ങളെക്കുറിച്ചാണ് അതിൽ ഓരോ ദിവസത്തെ പ്രാക്ടീസിന് വ്യത്യാസമായിട്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കിത് കേൾക്കുമ്പോഴും കാണുമ്പോൾ ഒക്കെ ഒരു പക്ഷേ നിസ്സാരമായിട്ട് തോന്നാം. പക്ഷേ ഇതിൽ ഒരുപാട് ഓരോ ദിവസത്തെ പരിശീലനത്തിലും ഓരോ രഹസ്യ പഠനങ്ങളുണ്ട് അതിൽ. അത് ആ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഇത് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ പറയാറില്ലേ, നന്ദിയുള്ളവന് കൂടുതൽ കൊടുക്കപ്പെടും, നന്ദിയില്ലാത്തവനിൽ നിന്നുള്ളതും കൂടി തിരിച്ചെടുക്കും. അതേപോലെ തന്നെ പണക്കാരൻ വീണ്ടും പണക്കാരനാവുന്നു, ദരിദ്രൻ വീണ്ടും ദരിദ്രനായിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണത്? ദരിദ്രൻ എപ്പോഴും എന്താണ് പറയുക? ദാരിദ്ര്യത്തിനെ കുറിച്ചാണ്, ഇല്ലായ്മയെക്കുറിച്ച് പറയുന്നു. പണക്കാരൻ എപ്പോഴും അതിന് ഇനി അടുത്തത് എന്ത് വേണം, അടുത്തത് എന്ത് ചെയ്യണം, അടുത്തത് എന്ത് എനിക്ക് നേടണം എന്നുള്ളൊരു ചിന്ത അവൻ്റെ മനസ്സിലുണ്ട്. അപ്പം അതുകൊണ്ടാണ് അപ്പോൾ നമ്മൾ ഇതിനെ മാറ്റിയിട്ട് നമുക്കും സാധാരണ ആൾക്കാരുള്ള അവർക്കും എല്ലാവർക്കും നമുക്ക് സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ആ തരത്തിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓരോ പരിശീലനത്തിൻ്റെ ഉള്ളിൽ രഹസ്യ പഠനങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാവരും നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹിച്ച ജീവിതം, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ജീവിതങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് നിസ്സാരമായിട്ട് തോന്നിയിട്ട് കാര്യമില്ല. കാരണം ചെറിയ ചെറിയ പരിശീലനങ്ങളാണ്. ഇത് കാണുമ്പോൾ ഇത് വെച്ചിട്ടാണോ ഇത്രയും നേടിയെടുക്കാൻ പറ്റുന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വരാം. പക്ഷെ അത് ആ രീതിയിൽ ഒരുപാട് നമ്മളെ മാറ്റിമറിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പണ്ടത്തെ നമ്മുടെ ഇന്ന് ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുന്ന ആളുകളൊക്കെ, വലിയ വലിയ ആളുകളൊക്കെ ഇതൊക്കെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തിട്ടുള്ളവരാണ്, പ്രാക്ടീസ് ചെയ്തിട്ടുള്ളവരാണ്. കാരണം അവർ മനസ്സിലാക്കി നമ്മുടെ മനുഷ്യ മനസ്സിൻ്റെ കഴിവുകളും നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അന്തർലീനമായ കഴിവുകൾ എന്താണെന്ന് അവർ മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അതിലൊന്നാമത് നമ്മുടെ ഗാന്ധിജി ആയാലും Mother Teresa, Da Vinci, Emerson, Newton, Einstein, അതേപോലെ തന്നെ ഷേക്സ്പിയർ, മാർട്ടിൻ, അങ്ങനെ ഒരുപാട് പേര്, മദർ തെരേസ, ഇവരൊക്കെ ഇത് അപ്ലൈ ചെയ്തതാണ് ജീവിതത്തിൽ. അവരിന്ന് ലോകത്തിൻ്റെ നെറുകയിലാണ്. കാരണം അവർക്ക് മനസ്സിലായിരുന്നു മനസ്സിൻ്റെ കഴിവുകളും നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ആ കഴിവുകൾ എന്താണെന്ന് അവർ മനസ്സിലാക്കിയിരുന്നവരാണ്. അവർക്കിന്ന് ഏറ്റവും ഉയരങ്ങളിലെത്തി ലോകത്തിൽ തന്നെ നമുക്ക് വെളിച്ചം പകർന്നുകൊണ്ട് നിൽക്കുന്നവരാണ് അല്ലേ? അപ്പം നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കുറേ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് പരിശീലിച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആഗ്രഹങ്ങളും നേട്ടങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാം. നമ്മുടെ ജീവിതം തന്നെ നമുക്ക് മാറ്റിമറിക്കാൻ പറ്റും. അപ്പോൾ നമ്മളെന്താണ് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും നിസ്സാരമായി കാണുന്നതുകൊണ്ടാണ് നമ്മൾ നന്ദി പറയാത്തത്. ചില കാര്യങ്ങൾ കിട്ടുമ്പോൾ ഇതൊക്കെ എനിക്കറിയാം, അല്ലെങ്കിൽ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, അതിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ടെന്നൊക്കെയുള്ള ഒരു ഫീലിംഗ് പലർക്കും ഉണ്ടാവാറുണ്ട്. എല്ലാവരും അല്ല പറയുന്നത്. അപ്പം അങ്ങനെ എല്ലാത്തിനും നമ്മളൊരു നിസ്സാരമായി കാണുമ്പോഴാണ് നമുക്ക് നന്ദി ഭാവമില്ലാത്തത്. നമ്മളെല്ലാത്തിനും നന്ദി പറയും, ചെറിയ കാര്യങ്ങൾക്ക് പോലും, ഒരു പുഞ്ചിരിക്കായാലും എന്തിനും. നമ്മൾക്ക് എന്തുമാത്രം അനുഗ്രഹങ്ങളെ ഈ ഭൂമിയിൽ ദൈവം തന്നിട്ടുള്ളൂ. ഓരോ ജീവിതത്തിൻ്റെ ഓരോ ദിവസത്തിനും നമ്മൾ നന്ദി പറയാം. നമുക്ക് കിട്ടിയ ഓരോ അനുഗ്രഹങ്ങൾക്കും നമ്മൾ നന്ദി പറയാം. അങ്ങനെ നമ്മൾ 28 ദിവസം തുടർച്ചയായിട്ട് നമ്മളത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ തലച്ചോറിലൊരു റീപ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. നമ്മുടെ തലച്ചോറിനെ റീപ്രോഗ്രാം ചെയ്ത് ഓരോ കോശങ്ങളിലും അബോധം മനസ്സിലതിൻ്റെ ഫീലിംഗ് നിറഞ്ഞിട്ടുണ്ടായിരിക്കും. നമ്മളെ തന്നെ മാറ്റി പറയും, നമ്മുടെ ബ്രെയിനിലൊരു റീവയറിങ് നടന്നിട്ടുണ്ട്. അത്രയും മാറ്റങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട്. നമ്മളത് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റില്ല, നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ്. അങ്ങനെയാണിത്, ആ രീതിയിലാണിത് കൊടുത്തിട്ടുള്ളത്. ഓരോ പരിശീലനത്തിൻ്റെ ഉള്ളിൽ രഹസ്യ പഠനങ്ങളുണ്ട്.
കാണുമ്പോൾ ചെറുതാണ്, പറയുമ്പോൾ ചെറുതാണ്. ഓരോ ദിവസത്തെ പരിശീലനം കുറച്ച് സമയം നമുക്കിത് വേണ്ടു. അപ്പോൾ നിങ്ങളതിനത്രയും പവർഫുള്ളാണ്. സീരിയസ് നിന്ന് പതിനായിരങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾ ചെയ്ത് പരിശീലിച്ചത് അനുഭവങ്ങൾ അറിഞ്ഞിട്ടുള്ളതും അതേപോലെ തന്നെ ഒരുപാട് പേർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്, എല്ലാവരും അംഗീകരിച്ചിട്ടുള്ളതാണ്. അപ്പം അത്രയും പവർഫുള്ളായിട്ട് പരിശീലനമാണ്. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അടുത്ത ഒന്നാമത്തെ ദിവസം തുടങ്ങി ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കൂടുതൽ കിട്ടുക. നമ്മൾ എന്താണ്, എങ്ങനെയാണ്, എന്തുകൊണ്ടാണെന്നൊക്കെ അറിയുമ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുക, അല്ലെങ്കിൽ നമുക്ക് സംശയമായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ചെയ്യാം. അപ്പോൾ ഇതിൽ ആദ്യത്തെ 12 പരിശീലനങ്ങൾ നമുക്ക് മുന്നിൽ ലഭിച്ചിട്ടുള്ളതും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ കൃതജ്ഞത പറയുന്നതിനെ കുറിച്ചാണ് ആദ്യത്തെ 12 പരിശീലനം. അടുത്ത 10 പരിശീലനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ്, നമ്മുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. മുന്നത്തെ 12 നമുക്ക് ഇപ്പോൾ ലഭിച്ചതും മുന്നേ ലഭിച്ചുകൊണ്ടിരിക്കുന്നതുമായ അനുഗ്രഹങ്ങൾക്ക് നന്ദി. ഈ അടുത്ത 12 പരിശീലനങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത് നമ്മുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ പരിശീലനം. ഇത് പരിശീലിക്കുമ്പോൾ നമ്മുടെ സ്വപ്ന ജീവിതത്തിലേക്ക് നമുക്ക് സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് പറ്റും. അതങ്ങനെ വന്നോളും. നമ്മൾ ആത്മാർത്ഥമായിട്ട് നന്ദി പറയാനും ഇതിൽ പറയുന്ന പരിശീലനങ്ങളും ആത്മാർത്ഥമായിട്ട് ചെയ്യുക മാത്രമേ വേണ്ടൂ. ബാക്കിയുള്ളത് നമുക്ക് വന്നു ചേർന്നോളും. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരും. നമ്മളൊരു പുതിയ പ്രോഗ്രാം നമ്മളിൽ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ബ്രെയിനിലൊരു റീവയറിങ് നടക്കുന്നുണ്ട്, ഓരോ കോശങ്ങൾ പോലും ചേഞ്ച് ആവുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ നടന്നോളും. അടുത്ത 6 പരിശീലനങ്ങൾ നമ്മളെ പുതിയ തലത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള, നമ്മളൊരു പുതിയൊരു വ്യക്തിയായിട്ട് പൂർണ്ണമായിട്ടും നമ്മൾ പുതിയൊരു തലത്തിലേക്ക് എത്തിച്ചേരണം. ബാക്കിയുള്ള 10 പരിശീലനങ്ങളിലൂടെ നമ്മുടെ ഓരോ കോശത്തിലും ഓരോ ശരീരത്തിൻ്റെ ഓരോ കോശങ്ങളിലും നന്ദിയും സ്നേഹവും ഒക്കെ നിറഞ്ഞു നിൽക്കാനും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹരിക്കാനും നമുക്ക് സാധിക്കുന്ന തലത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും. അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാനും ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വരുമ്പോൾ നേരിടാനൊക്കെ പ്രാപ്തമാകുന്ന തരത്തിൽ നമ്മൾ സ്വയം മാറിയിരിക്കും. ഇങ്ങനെയാണ് ഈ പരിശീലനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോ നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഇതെങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ നമുക്കതിൽ നിന്ന് ഓവർകം ചെയ്യാന്നൊക്കെ നമുക്ക് തനിയെ അതിൻ്റെ കാര്യങ്ങൾ കിട്ടും. ആ രീതിയിലാണ്. അപ്പോൾ ഓരോ പരിശീലനം ഭൂരിഭാഗവും നമ്മുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ നേടിയെടുത്ത് നമ്മളൊരു നല്ലൊരു വ്യക്തിയായി നല്ലൊരു ജീവിതത്തിന് വേണ്ടിയാണ് ഇതിലതെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്താണോ ആദ്യം നിങ്ങൾ ചെയ്യുക, നിങ്ങളൊരു ഗോള് എഴുതി വെക്കുക, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം എഴുതി വെക്കുക. ഒരു ബുക്കും പെന്നും എടുത്തിട്ട് ആഗ്രഹങ്ങൾ ആലോചിച്ച് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്. നമുക്കിപ്പോഴൊരു ക്ലാരിറ്റി ഇല്ല. പെട്ടെന്ന് നിങ്ങളോട് നിങ്ങളുടെ ആഗ്രഹം ചോദിച്ചാൽ ആർക്കൊന്നും പറയില്ല, എന്തൊക്കെയുണ്ട്, അങ്ങനെയല്ല. കൃത്യമായിട്ട് ആലോചിച്ച് നിങ്ങളൊരു ബുക്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് എഴുതി വെക്കുക. എത്ര ആഗ്രഹങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതി വെക്കാം. എന്നിട്ട് നമ്മളിത് അപ്പോൾ നമുക്കൊരു ക്ലാരിറ്റി വരും. എന്നിട്ട് ആ ഓരോ കാര്യങ്ങൾക്കും നമ്മൾ ആ പരിശീലനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഓരോ കാര്യങ്ങളും ചെറുതിൽ നിന്ന് തുടങ്ങി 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 നമ്മൾ മാറി നമ്മൾ പുതിയൊരു വ്യക്തിയായിട്ട് വരുമ്പോഴേക്കും നമ്മുടെ കുറേ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് പിന്നെ മുടങ്ങുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ദിവസം ഇടയ്ക്ക് നമ്മൾ മനുഷ്യനാണ്, നമുക്ക് മുടങ്ങി ഒരു 3 ദിവസം പിന്നോട്ട് പോന്നിട്ട് വീണ്ടും നമ്മളിത് പരിശീലനം ആരംഭിക്കുക. ആ രീതിയിലൊക്കെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പം ഈ പരിശീലനങ്ങളെല്ലാവരും ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ എല്ലാവരും ഉണ്ടാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ വരാം. പിന്നെ എനിക്ക് വാട്സപ്പ് ക്ലാസ് ഉണ്ട്. ഞാൻ കുറച്ചായി എല്ലാ മാസം 30 ദിവസത്തെ വാട്സപ്പ് ക്ലാസ്സുകളുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കാം, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്ത് നല്ലൊരു ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണം. എല്ലാവർക്കും എല്ലാ നന്മകളും. യൂണിവേഴ്സ് എല്ലാവർക്കും എല്ലാം തരാൻ തയ്യാറാവണം. പക്ഷെ നമ്മളതിന് തയ്യാറാവണം. നമ്മൾ തയ്യാറാവാതെ യൂണിവേഴ്സ് ഇങ്ങോട്ട് തരുമോ? യൂണിവേഴ്സ് തരാൻ തയ്യാറായിട്ട് നിൽക്കുന്നു, നമ്മൾ പാകപ്പെടാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്ത് ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കും. Thank you, thank you very much.